ദിവ്യകാരുണ്യ ഈശോയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രഭാപൂർണനായ മാലാഖിയെപ്പോലെ വട്ടമിട്ട് പറക്കുന്ന പിശാചിൻ്റെ കെണിയിൽപ്പെടാതിരിക്കണമെങ്കിൽ കാലഘട്ടത്തിൻ്റെ പുതിയ കെണികളൊക്കെ തിരിച്ചറിയണം. കുർബാനയോട് കൂടിയിട്ടൊരു വ്യക്തിയുടെ ജീവിതം ആരംഭിക്കുകയും കുർബാനയിൽ കേന്ദ്രീകൃതമായ ജപമാലയുടെ പുണ്യവഴികളിലൂടെ സഞ്ചരിക്കുകയും ചെയ്താൽ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. ആത്മീയപിതാക്കന്മാരെ കൃത്യതയോട് കൂടിയിട്ട് പറയുന്ന കാര്യം, പ്രഭാതത്തിൽ പരിശുദ്ധ കുർബാനയോട് ചേർന്ന് കുർബാനയിൽ നിന്നും ഊർജം സ്വന്തമാക്കി പിശാചിൻ്റെ കെണിയിൽ വീഴാതെ നാം നമ്മെ പരിപാലിക്കണം. അടുത്ത ഘട്ടമെന്ന് പറയുന്നത് കുർബാനയുടെ ഒരു ജീവിത ശൈലിയാണ്. അതുകൊണ്ടാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കൃത്യമായി പറഞ്ഞു, വീട്ടിലർപ്പിക്കുന്ന കുർബാന പോലെയാണ് ജപമാല. നാല് രഹസ്യങ്ങളുടെ ആ കൂട്ടായ്മയിൽ സന്തോഷത്തിൻ്റെ, പ്രകാശത്തിൻ്റെ, ദുഃഖത്തിൻ്റെ, മഹിമയുടെ അതിലൂടെ നമ്മൾ കടന്നു പോകുമ്പം കുർബാനയിൽ സംഭവിക്കുന്ന ക്രിസ്തു രഹസ്യങ്ങളൊക്കെയും ആവർത്തിക്കപ്പെടുകയാണ്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ സംഭവിച്ചതിന് ശേഷം ഒരു പഠനം നടത്തിയിട്ട് പറയാണ്, മലയാളിയുടെ പൊതു പ്രത്യേകതയായിട്ട് പറയാണ്, വളരെ പവർഫുള്ളാണ് നമ്മൾ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ. ഒരു ദുരന്തമുണ്ടായാൽ കൈകാര്യം ചെയ്യാനായിട്ട് അസാമാന്യമായ കരുത്തുള്ള കഴിവുള്ള വ്യക്തികളാണ് മലയാളികൾ. കോഴിക്കോട് എയർപോർട്ടിനോട് ബന്ധപ്പെട്ട് വിമാനാപകടമുണ്ടായപ്പം എയർപോർട്ട് അതോറിറ്റി കാര്യങ്ങൾ ആലോചിക്കും മുമ്പേ, സംവിധാനങ്ങൾ ഒരുക്കും മുമ്പേ ആളുകളെയും കൊണ്ട് അവർ ആശുപത്രിയിലേക്കൊക്കെ പോയത് നാം വായിച്ചു. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ നമ്മൾ അസാമാന്യമായ വൈഭവമുള്ളവരാണ്. എന്നാൽ disaster prevention is more important. കെണികളെ തിരിച്ചറിയാനായിട്ടും അത് മനസ്സിലാക്കിയിട്ടും മുൻപേ തടയാനും കഴിയുന്നതാണ് കുർബാനയുടെ ആത്മീയത. പരിശുദ്ധ കുർബാനയിൽ ഒരു വിശ്വാസി ജീവിച്ചിരിക്കെ പ്രാർത്ഥനയോട് കൂടിയിട്ട്, അത് പുരോഹിതനായ ഞാനും എന്നെ കേൾക്കുന്നവരായ നിങ്ങളും ജീവിതത്തിൽ ഇങ്ങനെ പരിശുദ്ധ കുർബാനയോട് എന്നും പങ്കെടുത്ത് അതിൽ ജീവന നിയോഗങ്ങളെ ചേർത്ത് വെച്ച് വരാൻ പോകുന്ന അനർത്ഥങ്ങളെപ്പോലും തടയും കുർബാനയെന്ന് ജോൺ മരിയ വിയാനി പറഞ്ഞില്ലേ? വരാൻ പോകുന്ന അനർത്ഥങ്ങളെ തടയും. പിശാചിൻ്റെ കെണിയിൽ പെടാതെ നമ്മളെ ദൈവം, സ്വർഗം കുർബാനയുടെ മക്കളാണെങ്കിൽ ദൈവത്തിൻ്റെ മകനായി മകളായി മാറുന്നവരെ സംരക്ഷിക്കുമെങ്കിൽ ഉറപ്പിച്ചോളൂ പ്രിയപ്പെട്ടവരെ, ജോൺ ക്രിസോസ്റ്റം പുണ്യവാൻ പറഞ്ഞത് നൂറ് ശതമാനവും സത്യമാണ്. പിശാചിൻ്റെ കെണിയിൽ വീഴാതെ തിരുവചനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പം കാണുന്ന ഒരു കാര്യം, കെണിയിൽ വീഴാതെ നോക്കണമെന്ന് വചനം ആവർത്തിച്ചു പറയുന്നുണ്ട്. അപകടത്തെ കുറിച്ച് അവയറായിരിക്കണം, ബിവെയർ, വളരെ ശ്രദ്ധിക്കണമെന്ന് ശിഷ്യരോട് ഈശോ പറഞ്ഞു. സുവിശേഷത്തിലും ലേഖനങ്ങളിലും പഴയ നിയമത്തിലും ഇങ്ങനെ കൃത്യതയോട് കൂടിയിട്ട് മുൻപേ തമ്പുരാൻ ദൈവം ഇങ്ങനെ ഓർമ്മപ്പെടുത്തലുമായിട്ട് കടന്നു പോകുന്നുണ്ട്. അവഗണിച്ചുകൊണ്ട് അപകടകരമായിട്ട് വഴിമാറുമ്പം നമ്മുടെ ജീവിതം ദുരന്തമായി മാറും. മോശയോട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് വ്യത്യാസപ്പെട്ട നിലപാടുകൾ സ്വീകരിച്ചപ്പം വടി നീട്ടാൻ പറഞ്ഞാൽ വടി നീട്ടിയാൽ മതി, അടിക്കാൻ പാടില്ല. വളരെ കൃത്യതയോടുകൂടിയിട്ട് മുൻകരുതലുകൾ, ഓർമ്മപ്പെടുത്തലുകൾ നൽകി തമ്പുരാൻ ഒരാളുടെ ജീവിതത്തെ. ഈശോ കൃത്യമായി പറഞ്ഞില്ലേ, ആകാശത്തിലെ ഭാവഭേദങ്ങൾ, അന്തരീക്ഷത്തിൻ്റെ വ്യത്യാസങ്ങൾ കണ്ടിട്ട് മനസ്സിലാക്കണം. നമുക്കില്ലാത്തൊരു പ്രത്യേകതയാണ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, നോ ഡിസാസ്റ്റർ പ്രിവെൻഷൻ. പരിശുദ്ധ കുർബാന ഈ പിശാചിൻ്റെ കെണിയെ മുൻപേ ചൂണ്ടിക്കാണിക്കുന്നു. പിശാചിൻ്റെ കെണിയിൽ വീഴാതെ നമ്മളെ സംരക്ഷിക്കുന്നു. പിശാചിൻ്റെ കെണിയിൽപ്പെടാതെ നമ്മളെ കാത്തു പരിപാലിക്കുന്നു. അപ്പം കുർബാനയോട് അടുപ്പമുണ്ടെങ്കിൽ നമ്മളറിയാതെ ഈ പൈശാചിക പീഡകൾ നമ്മുടെ ജീവിതത്തിൽ. അതുകൊണ്ടാണ് അമോർത്തെന്നൊക്കെ പറയുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും അതിശക്തനായിട്ട് കൃപ നിറഞ്ഞ ആ പൈശാചിക ബന്ധനമൊഴിക്കുന്ന അദ്ദേഹം തൻ്റെ പുസ്തകത്തിൽ പറഞ്ഞു വെക്കണത്, ജീവിതത്തിൽ വിശുദ്ധ കുർബാനയോട് ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള അഴിയാത്ത ബന്ധനങ്ങളെ, പൈശാചിക പീഡകളെ അഴിക്കണത് മുഴുവനും. അതുപോലെ തന്നെയാണ് പുണ്യത്തിലേക്കുള്ള വളർച്ച. പുണ്യത്തിൽ നിങ്ങൾക്ക് അഭിവൃദ്ധി പ്രാപിക്കണമെങ്കിൽ, തോമസ് അക്വിനാസ് പുണ്യം പറഞ്ഞു, പുണ്യത്തിൽ നിങ്ങൾക്ക് അഭിവൃദ്ധി പ്രാപിക്കണമെങ്കിൽ കുർബാനയല്ലാതെ മറ്റൊരു മാർഗമില്ല, മറ്റൊരു മാർഗമില്ല. പിശാചിനെ ഓടിക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് പുണ്യത്തിലുള്ള വളർച്ച. പിശാചിങ്ങനെ ലോകം, പിശാച്, ജഡം ഇവയിൽ നിന്നും മോചനം കിട്ടാൻ, ജോൺമരി വിയാനി പുണ്യവാന്റെ വാക്കുകളാണ്, മോചനം കിട്ടാനുള്ള ഇടമെന്ന് പറയുന്നത് കുർബാനയാണ്. കുർബാനയെ സ്നേഹിച്ച് സ്നേഹിച്ച് ആഴത്തിൽ അതിനെ അനുഭവിച്ച് അനുഭവിച്ച് അതിങ്ങനെ അകത്തും ജീവിതത്തിൻ്റെ പുറത്തും പതിയെ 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 രൂപപ്പെട്ട് കഴിയുമ്പം പുണ്യത്തിൽ നമുക്ക് വളരാൻ പറ്റും. പുണ്യം എന്നൊക്കെ പറയണത് നമ്മൾ വിചാരിക്കണത് പോലെ രൂപക്കൂട്ടിലിരിക്കുന്ന ഒരു പരുവത്തിലെത്തുക എന്നല്ല. ഏത് നന്മയെയും പുണ്യമെന്ന് വിളിക്കും. അതുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരിക്കൽ പറഞ്ഞു, പുണ്യമെന്ന് പറയണത് അന്നോളം ജീവിത പങ്കാളി ജോലി കഴിഞ്ഞ് മടങ്ങി വരുമ്പം നിന്റെ തിരക്കിൻ്റെ പേര് പറഞ്ഞ് അയാളെ പരിഗണിക്കാതിരിക്കുന്നവൾ പരിഗണിക്കാൻ തുടങ്ങുന്നത് പുണ്യമാണ്. മക്കൾ ഏതെങ്കിലും വിശേഷങ്ങളുമായിട്ട് നിന്റെ അരികിലേക്ക് കടന്നു വരുമ്പം വിശേഷങ്ങൾ കരുണയോട് കൂടിയിട്ട് കേൾക്കണത് പുണ്യമാണ്. ഒരു കാരണവശാലും നിന്റെ ജീവിതത്തിൽ നിനക്ക് പുലബന്ധം പോലുമില്ലാത്ത ആളുകളുടെ ജീവിതത്തിലേക്ക് ശ്രദ്ധാപൂർവകമായിട്ട് ഇടപെടുന്നത് പുണ്യമാണ്. വഴി ക്രോസ് ചെയ്യാൻ നിൽക്കുന്ന അന്ധനായ മനുഷ്യനെ വണ്ടി നിർത്തി കൈക്ക് പിടിച്ച് വഴി കടത്തിവിടുന്ന ചിത്രങ്ങളൊക്കെ വീഡിയോകളൊക്കെ നമ്മൾ യൂറോപ്പിൻ്റെ പശ്ചാത്തലത്തിൽ കാണുന്നുണ്ട്. ഒരു സംശയമില്ലാതെ മാർപ്പാപ്പ പറഞ്ഞു, ഇത്തരം പ്രവൃത്തികളൊക്കെ പുണ്യത്തിൻ്റെ ഈ പുതിയ കാലത്തിൻ്റെ രൂപഭാവ ഭേദങ്ങളാണ്. കുർബാന ഈ പുണ്യത്തിലേക്ക് എന്നെയും നിങ്ങളെയും ചേർക്കുകയാണ്. പിശാചിൻ്റെ കെണിയിൽ വീഴാറെ നോക്കുക മാത്രമല്ല, പുണ്യത്തിൽ ഇങ്ങനെ ഉത്തരോത്തരം വളരാൻ, ഓരോ ദിവസവും പുണ്യത്തിൻ്റെ സാധ്യതകൾ തേടാൻ, സ്വർഗം എനിക്ക് വേണ്ടി ഒരുക്കുന്ന പുണ്യത്തിൻ്റെ വഴികൾ കണ്ടുപിടിക്കാൻ. ചില മനുഷ്യരൊക്കെ നമ്മളെ ഇങ്ങനെ അത്ഭുതപ്പെടുത്തും, അന്വേഷിച്ച് തേടി നടന്ന ആളുകളെ സഹായിക്കുന്നവർ.
നമുക്കൊന്ന് ചിന്തിക്കാൻ പോലും. എനിക്കൊരു ചേച്ചി അറിയാം. ആ ചേച്ചി ഈ മനുഷ്യനെ സഹായിക്കാൻ വേണ്ടിയിട്ട് മരിച്ചു പണിയെടുക്കാന്നൊക്കെ പറയും. ക്രിസ്മസ് കാലത്ത് ഭക്ഷണമുണ്ടാക്കിയിട്ട് അത് വിറ്റ് വിൽക്കുക എന്ന് പറയുന്നത് അത് വീടുകളിൽ കൊണ്ടുപോയി കൊടുത്ത് അവർ തരുന്നത് ദാനമായി സ്വീകരിച്ച് അത് ശേഖരിച്ചിട്ട് ആളുകളെ സഹായിക്കുക. അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റും. ചോദിക്കുമ്പോൾ പറയുന്നത്, അച്ഛാ ദൈവം ഒരു ഉൾവിളി തന്നു, കുർബാന മുടങ്ങാത്ത ആളുകളാണെന്ന് അറിയണം. കുർബാന മുടങ്ങാതെ ജീവിതത്തിൽ ഇങ്ങനെ കൊണ്ടു നടക്കുമ്പം ദൈവം ഇങ്ങനെയുള്ള നമുക്കാർക്കും സങ്കല്പിക്കാൻ കഴിയാത്ത പുതിയ ദർശനങ്ങളും പുതിയ സാധ്യതകളും പുണ്യമാണെന്നേ. അത് പുണ്യമാണ്. ഇന്നും എന്നും എപ്പോഴും എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഈ പുണ്യത്തിൻ്റെ വഴിയോട് ഹൃദയപൂർവ്വം ചേരണം. പാപത്തെ വെടിയണം, പിശാചിൻ്റെ കെണിയിൽ വീഴാതെ ശ്രദ്ധിക്കണം. പുണ്യത്തിലേക്ക് ഇങ്ങനെ വെച്ചടി വെച്ചടി ചേർന്ന് അനുഗ്രഹത്തോടു കൂടിയിട്ട്. വിശുദ്ധരൊക്കെ രൂപപ്പെട്ടത് ഒരു ഫൈൻ മോർണിംഗിലല്ല, ഒരു സുപ്രഭാതത്തിൽ ഒരാൾ വിശുദ്ധനാക്കപ്പെടുന്നു ഒന്നുമല്ല. തിരുശേഷിപ്പിനെക്കുറിച്ച് പോലും ഓർമ്മിക്കണം. തിരുശേഷിപ്പുകളൊക്കെ ഉണ്ടാകുന്നത് ജീവിച്ചിരിക്കെയാണ്, മരണശേഷം വണങ്ങുന്നുവെന്നേ ഉള്ളൂ. തിരുശേഷിപ്പുകൾ രൂപപ്പെടുന്നത് ജീവിച്ചിരിക്കെ തന്നെയാണ്. നന്മ ചെയ്ത്, സ്നേഹിച്ച്, പരിഗണിച്ച്, മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പണം നടത്തി തിരുശേഷിപ്പായി മാറുന്ന എത്രയോ ജീവിതങ്ങൾ. അവരെ ആദരിക്കപ്പെടുന്നതും വണങ്ങുന്നതും ഔദ്യോഗികമായിട്ട് മരണശേഷമാണെങ്കിലും ജീവിച്ചിരിക്കെ അവരിങ്ങനെ പതിയെ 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 ഈ പിശാചിൻ്റെ കെണിയിൽ വീഴാതെ കുർബാനയെ സ്നേഹിച്ച് ആത്മീയതയെ പ്രണയിച്ച് പുണ്യത്തിൻ്റെ വഴിയിലേക്ക് ചുവട് വെച്ച് ചുവട് വെച്ച് ചുവട് വെച്ച് അനുഗ്രഹമായി മാറുന്നു. നമുക്കും തീരുമാനിക്കാം.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.